ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. 66 വയസ്സ് തികഞ്ഞ് 67ലേക്ക് പ്രവേശിക്കുകയാണ് Kerala Arabic Teachers Federation. KATF 1958 രൂപീകൃതമാകുന്നത്. നീണ്ട 6.5 പതിറ്റാണ്ടിലധികം നീണ്ടുനിന്ന പലരുടെയും അക്ഷീണമായ പ്രയത്നത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും ഫലമായിട്ടാണ് KATF ഇന്ന് കാണുന്നത് പോലെ വളർന്ന് പന്തലിച്ച് വടവൃക്ഷമായത്. KATF എന്ന ഈ വലിയ വൃക്ഷത്തെ നട്ടു നനച്ച് ഒരു നല്ല വൃക്ഷമാക്കുകയും പിന്നീട് ഒരു മഹാവൃക്ഷമാക്കുകയും ചെയ്ത ത്യാഗിവര്യന്മാരായ പൂർവസൂരികളെ, നമുക്ക് മുമ്പേ കാലത്തിൻ്റെ മറുതീരത്തേക്ക് നടന്നുപോയ സംഘടനക്ക് ഊർജവും ശക്തിയും പകർന്ന മഹാരഥന്മാരായ നേതാക്കളെ, പ്രവർത്തകരെ ഞാൻ ആദ്യമേ അനുസ്മരിക്കുകയാണ്. ജഗന്നിയന്താവായ നാഥൻ അവർക്ക് തക്ക പ്രതിഫലം നൽകട്ടെ എന്നാത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. KATFൻ്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ചേരുന്ന തലമുറ സംഗമത്തിലാണ് ഞാനും നിങ്ങളും സംബന്ധിക്കുന്നത്. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന KATFൻ്റെ ഉപാധ്യക്ഷന്മാരിൽ ഒരാളായ ജനാബ് CH Farooq അവറുകളെ, KATFൻ്റെ സെക്രട്ടറി ജനാബ് ഉമ്മർ ചെറൂപ്പ, സലാഹുദ്ദീൻ മദനി, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന CH Hamza master, CT Muhammad master, Moyinkutty മാഷ്, സലീം ഫാറൂഖി, MV Alikutty മാഷ്, Ubaidullah Tanalur, Moosakutty master, Abdul Khader master, Kunhippa master, Muhammad Sajeeb മാഷ്, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. KATFന് 66 വയസ്സ് കഴിഞ്ഞിട്ടും വാർദ്ധക്യത്തിൻ്റെ സഹജ സ്വഭാവങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകതയായി എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ മനോഗതവും ആവേശവും KATF പുലർത്തുന്നു. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്താണ് ഭാഷാധ്യാപകന്മാർ കേരളത്തിൽ ഇന്നവരെത്തി നിൽക്കുന്ന അവസ്ഥയിലേക്ക് ഉയർന്നത്. കേരളം രൂപീകൃതമാകുന്നത് വരെ മലബാർ പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നു, മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നു മലബാർ. വിദ്യാഭ്യാസപരമായി, സാമൂഹ്യമായി, സാമ്പത്തികമായി തിരുകൊച്ചി മേഖലയിൽ നിന്ന് മലബാർ പിന്നോക്കം നിൽക്കാനുണ്ടായ കാരണങ്ങളിലൊന്ന് സ്വാതന്ത്ര്യാനന്തരവും ഏറെക്കാലം മദിരാശി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ മലബാർ അകപ്പെട്ടു പോയതാണ്. ഇന്ത്യ സ്വാതന്ത്ര്യത്തോടൊപ്പം പല സംസ്ഥാനങ്ങളും ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ കാലയളവിൽ തന്നെ കേരളം രൂപീകരിക്കപ്പെട്ടിരുന്നു എങ്കിൽ ഇത്രമാത്രം മലബാറിന് പിന്നോക്കത്തിൻ്റെ കാവടി ഏന്തേണ്ടി വരുമായിരുന്നില്ല. ദൗർഭാഗ്യവശാൽ സ്വാതന്ത്ര്യാനന്തരം 10 വർഷങ്ങൾ കേരള സംസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിനായി നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. തിരുകൊച്ചി മേഖല ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്നുവെങ്കിലും ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഭരിച്ചിരുന്നത് നാട്ടുരാജാക്കന്മാരായിരുന്നു. എന്നാൽ മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ടെറ്റെടുത്തു. അതോടുകൂടിയാണ് മലബാറിൽ വൈദേശികാധിപത്യത്തിനെതിരായിട്ടുള്ള സമരം ശക്തിപ്പെട്ടത്.
ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുകയും മലബാറിലെ ജനങ്ങളുടെ വൈജ്ഞാനിക, സാമൂഹ്യ, സാമ്പത്തിക പുരോഗതിയിൽ വലിയ താല്പര്യം കാണിക്കാതിരിക്കുകയും ചെയ്തു. ഇത് രണ്ടും കൂടി ഒത്തുചേർന്നപ്പോൾ മലബാർ കേരളത്തിലെ ഇതര ദിക്കുകളിൽ നിന്ന് വ്യത്യസ്തമായി പിന്നോട്ട് തള്ളപ്പെടാൻ വേണ്ടി തുടങ്ങി. 1921 മലബാർ കലാപം മുസ്ലിം സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ കുറച്ചൊന്നുമല്ല അലോസരപ്പെടുത്തിയത്. ആ സമരം ബ്രിട്ടീഷുകാർക്കെതിരായിരുന്നു എന്നുള്ളതിനാൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവരുന്ന എല്ലാറ്റിനോടും മുഖം തിരിഞ്ഞു നിൽക്കാൻ രാജ്യസ്നേഹികളായ നമ്മളുടെ പൂർവ്വപിതാക്കന്മാർ തയ്യാറായി. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ മഹാത്മാഗാന്ധി ആഹ്വാനം ചെയ്തപ്പോൾ ബാഹ്യമായ കാര്യങ്ങളിൽ മാത്രം അത് പലരും നടപ്പിലാക്കി. ബ്രിട്ടീഷ് വസ്ത്രങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചു. ബ്രിട്ടീഷുകാർ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ ആശയങ്ങളും ബ്രിട്ടീഷുകാരുടെ സംസ്കാരവും ബ്രിട്ടീഷുകാരുടെ ഭാഷയും ഞങ്ങൾ സ്വീകരിക്കില്ല, അതും ബ്രിട്ടീഷ് ഉൽപ്പന്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനോട് പുറംതിരിഞ്ഞു നിന്നത് ഇന്ത്യയിൽ മലബാറിലെ മാപ്പിള സമൂഹമാണ് എന്നുള്ളത് വളരെ അതിശയകരമായിട്ടുള്ള ഒരു കാര്യമാണ്. രാജ്യത്തിൻ്റെ മറ്റൊരു ഭാഗത്തും ഇങ്ങനെ മതപണ്ഡിതന്മാർ മുന്നിട്ടിറങ്ങിക്കൊണ്ട് ബ്രിട്ടീഷുകാരുടെ സാംസ്കാരിക മേൽക്കോയ്മ ഭാഷയിലൂടെ അവർ സ്ഥാപിച്ചെടുക്കും എന്ന കാരണം പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷ് ഭാഷയെയും ബ്രിട്ടീഷ് വിദ്യാഭ്യാസത്തെയും ബ്രിട്ടീഷ് സംസ്കാരത്തെയും എതിർക്കാൻ പലരും തയ്യാറായില്ല. സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ നേതൃത്വത്തിൽ പോരാട്ടത്തിന്റെ വഴി മുസ്ലിങ്ങൾ ഉപേക്ഷിക്കണം, പകരം വിദ്യാഭ്യാസ നേട്ടവും വിദ്യാഭ്യാസ പുരോഗതിയും ലാക്കാക്കി അവർ പ്രവർത്തിക്കണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവരുണ്ടാക്കുകയും അതിലവർ പഠിക്കുകയും ചെയ്യണം എന്ന ചിന്താധാര ഉയർന്നു വന്നു.
പല പ്രദേശങ്ങളിലും ആ ചിന്താധാരക്ക് മേൽക്കൈ കിട്ടി. മലബാറിലെ മാപ്പിള സമൂഹം സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ നിലപാടുകളോട് വിയോജിക്കുകയും അവർ തങ്ങളുടെ പൂർവികർ ഉയർത്തിക്കാട്ടിയ സാമ്രാജ്യത്വ വിരുദ്ധ പാതയിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്തു. കലാപം അടിച്ചമർത്തി. കലാപാനന്തരം വളരെ പരിതാപകരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാമൂഹ്യ സ്ഥിതിവിശേഷം മലബാറിൽ രൂപപ്പെട്ടു. പുരുഷന്മാരെല്ലാം തന്നെ നാട് വിട്ടുപോയി. ആയിരക്കണക്കിന് ആളുകളെ ആൻഡമാൻ ദ്വീപിലേക്ക് നാട് കടത്തി. സ്ത്രീകളും കുട്ടികളും മാത്രം ഏറനാട്, വള്ളുവനാട് താലൂക്കുകൾ വീടുകളിൽ അവശേഷിച്ച സ്ഥിതിവിശേഷം. നടക്കാൻ വയ്യാത്ത വയോവൃദ്ധരല്ലാത്ത മുഴുവൻ ചെറുപ്പക്കാരും ആരോഗ്യമുള്ള വാർദ്ധക്യം ബാധിച്ചവരും പല സ്ഥലങ്ങളിലേക്കും നാട് വിട്ടു പോകുന്ന സ്ഥിതി ഉണ്ടായി. ഈ അടുത്ത് മരണപ്പെട്ട ഈസാക്കയെക്കുറിച്ച് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ ബാപ്പ ഉൾപ്പെടെ 1921 കലാപാനന്തരം മൂന്നിയൂരിൽ നിന്ന് തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലേക്ക് മാറി താമസിച്ച ആളുകളിൽ പെടുന്നു. ഇങ്ങനെ നിരവധി ആളുകൾ നമ്മളുടെ നാട്ടിൽ നിന്ന് പോയി. ഇതൊക്കെ തന്നെ വിദ്യാഭ്യാസ വൈജ്ഞാനിക മേഖലയിൽ മലബാറിലെ മുസ്ലിം സമൂഹം പിന്തള്ളപ്പെടുന്നതിന് വലിയ കാരണമായിട്ടുണ്ട്. അറബി ഭാഷാധ്യാപകർ സ്പെഷ്യലിസ്റ്റ് അധ്യാപകന്മാരെന്നായിരുന്നു 1947 രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി 67 വരെ 20 കൊല്ലക്കാലം അറിയപ്പെട്ടത്. സ്പെഷ്യലിസ്റ്റ് അധ്യാപകന്മാർക്ക് കൂലി കിട്ടിയെങ്കിൽ കിട്ടി, പലപ്പോഴും കൂലി കിട്ടാതിരിക്കലായിരുന്നു പതിവ്. പണമുണ്ടെങ്കിൽ ശമ്പളം ലഭിക്കുന്നവർ മാത്രമായി അറബി അധ്യാപകന്മാർ മാറിയ 2 പതിറ്റാണ്ടിൻ്റെ വിരാമം കുറിച്ചത് 1967. അന്ന് മഹാനായ CH Muhammad Koya Sahib കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായി. മുസ്ലിം ലീഗ് അതിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി സ്വാതന്ത്ര്യാനന്തരം ഒരു സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നത് 1967. 67 കേരളത്തിൽ സപ്തകക്ഷി മുന്നണിയാണ് ഭരിച്ചത്.
EMS മുഖ്യമന്ത്രിയും CH വിദ്യാഭ്യാസ മന്ത്രിയുമായ കാലം മലബാറിൻ്റെയും മലപ്പുറത്തിൻ്റെയും വിദ്യാഭ്യാസ പുരോഗതിയുടെ ചരിത്രത്തിലെ ഒരു രജതരേഖയായിട്ടാണ് ആ കാലം അറിയപ്പെടുന്നത്. എയ്ഡഡ് സ്ഥാപനങ്ങൾ മലബാർ പ്രദേശത്ത് കുറവായിരുന്നു. അതിൻ്റെ കാരണം എയ്ഡഡ് സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനുള്ള സാമ്പത്തിക ശേഷി അന്ന് മുസ്ലിം സമൂഹത്തിന് ഉണ്ടായിരുന്നില്ല. ഗൾഫിൻ്റെ കവാടങ്ങൾ നമുക്ക് മുന്നിൽ തുറക്കപ്പെടുന്നത് 1970കൾക്ക് ശേഷമാണ്. 67-ൽ ഈ നാട്ടിലെ പിന്നോക്ക ജനവിഭാഗങ്ങളിൽപ്പെട്ട അധസ്ഥിതരായിട്ടുള്ള SC ST വിഭാഗത്തിൻ്റെ അതേ സാമൂഹ്യ സാഹചര്യമായിരുന്നു മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളവും നിലനിന്നിരുന്നത്. ആ കാലത്ത് എയ്ഡഡ് സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ സാമ്പത്തിക ശേഷിയുള്ളവർ സമൂഹത്തിലില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഏറ്റവും അധികം സർക്കാർ വിദ്യാലയങ്ങൾ, LP സ്കൂളുകളും UP സ്കൂളുകളും ഹൈസ്കൂളുകളും നമ്മളുടെ ജില്ലയിൽ അനുവദിക്കപ്പെട്ടു. CHും EMSും രണ്ടുപേരും മലബാറുകാരും മലപ്പുറത്തോട് വളരെ കൂടുതൽ ആത്മബന്ധം പുലർത്തിയിരുന്നവരും ആയിരുന്നു. EMSന്റെ നാട് തന്നെ മലപ്പുറം ജില്ലയിലെ പുലാമന്തോളിൽ ഏലംകുളത്താണ്. CH Muhammad Koya സാഹിബിന് മലപ്പുറം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലൂടെ ഒഴുകിയിരുന്ന രക്തമായിരുന്നു. അത്രമാത്രം ഈ ജില്ലയോട് അദ്ദേഹത്തിനും ആത്മബന്ധമുണ്ടായി. ആ രണ്ട് പേരും രണ്ട് സമൂഹവും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഒരുപാട് നേട്ടങ്ങളുണ്ടായി. മലപ്പുറം ജില്ല രൂപീകൃതമായി, കാലിക്കറ്റ് സർവകലാശാല സ്ഥാപിതമായി. അതോടൊപ്പം തന്നെ അറബി അധ്യാപകന്മാരെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകന്മാർ എന്നുള്ള നാലാംകിട സ്ഥാനത്ത് നിന്ന് ഭാഷാധ്യാപകർ എന്ന് പറയുന്ന ഒന്നാംകിട സ്ഥാനത്തേക്ക് ഉയർത്തി. ആ കാര്യത്തിൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള വിമർശനങ്ങൾ ഉയർന്നു. ആ വിമർശനങ്ങളെ ഒന്നും ചെവിക്കൊള്ളാതെ ഭാഷാധ്യാപകർ എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് ഡയറക്റ്റ് പേയ്മെന്റ് അവർക്ക് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് മറ്റു അധ്യാപകരെ പോലെ മാനവും മര്യാദയുമായി ജോലിയെടുക്കാനുള്ള സാഹചര്യം 1967-ൽ CH Muhammad Koya Sahib കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ, EMS കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കെ ഈ സംസ്ഥാനത്ത് ഉണ്ടായി.
അതിനുശേഷം ഒരുപാട് മാറ്റങ്ങൾ ഭരണരംഗത്തുണ്ടായി. പക്ഷേ 67-ലെ സർക്കാർ സ്വീകരിച്ച നിലപാടുകളിൽ നിന്നും നടപടികളിൽ നിന്നും ഒരു സർക്കാരും മുന്നോട്ട് പോയില്ല. മുന്നോട്ട് പോകാൻ ഒരു സർക്കാരിനും കഴിയുമായിരുന്നില്ല. ഇന്ന് അറബി അധ്യാപകന്മാർ വലിയൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നുണ്ട്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ബോധ്യമായിട്ടുള്ളതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മളുടെ നാട്ടിൽ വിവിധ ഉദ്യോഗ മേഖലകളിൽ മുസ്ലിം പ്രാതിനിധ്യം കുറഞ്ഞ സന്ദർഭത്തിൽ ഒരു കമ്മീഷനെ നമ്മളുടെ സംസ്ഥാനത്ത് നിയോഗിച്ചു. ആ കമ്മീഷൻ ഏത് മേഖലയിൽ ഏത് വിഭാഗത്തിന് പ്രാതിനിധ്യം കുറയുന്നുവോ, അപേക്ഷകരില്ലയോ, ആ മേഖലയിൽ എത്ര പോസ്റ്റുകളാണോ അവർക്ക് കൊടുക്കേണ്ടത്, ബന്ധപ്പെട്ട സമുദായത്തിന് നൽകേണ്ടത്, ആ പോസ്റ്റുകൾ വേക്കൻ്റാക്കിയിടണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിയമം കൊണ്ടുവന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ അറബി അധ്യാപക പോസ്റ്റുകൾ രൂപീകൃതമായാൽ 100 പോസ്റ്റുകൾ റിട്ടയർമെന്റ് വേക്കൻസിയെ തുടർന്ന് ഉണ്ടായാൽ 10 സീറ്റ് SC ST-കാരൻ എന്നാണോ അറബി അധ്യാപകനായി യോഗ്യത നേടി വരുന്നത് അന്നേ ഫില്ല് ചെയ്യാൻ പാടുള്ളൂ എന്ന നിയമം നടപ്പിലാക്കപ്പെട്ടു. 12% വരുന്ന ഈഴവ ജനവിഭാഗത്തിന്റെ 100 അറബി അധ്യാപക പോസ്റ്റിലെ പ്രാതിനിധ്യം എന്നാണോ അറബി അധ്യാപകരായി ഈഴവ സമുദായത്തിൽ നിന്ന് ആളുകൾ വരുന്നത് അന്നു മാത്രമേ അത് ഫില്ല് ചെയ്യാവൂ എന്ന അവസ്ഥയിലേക്ക് വന്നു. ലത്തീൻ കത്തോലിക്കരായിട്ടുള്ള സംവരണ സമുദായത്തിൽ നിന്ന് അറബി അധ്യാപകന്മാരായി യോഗ്യത നേടുന്നവർ എന്നാണോ ഉണ്ടാകുന്നത് അന്നുവരെ ആ പോസ്റ്റുകൾ, ആ അറബി പോസ്റ്റുകൾ വേക്കൻ്റാക്കിയിടണം എന്ന സാഹചര്യമുണ്ടായി. ഇത് അറബി അധ്യാപകന്മാരുടെ കാര്യത്തിൽ മാത്രമല്ല, കോളേജിലെ അറബി അധ്യാപകന്മാരുടെ കാര്യത്തിലും ഉറുദു അധ്യാപകന്മാരുടെ കാര്യത്തിലും എല്ലാം ബാധകമാണ്. ഇത് അറബി അധ്യാപകന്മാരുടെ തസ്തികകളിൽ വലിയ ശോഷിപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇതുകൊണ്ട് ഏകദേശം മുസ്ലിം സംവരണത്തിന്റെ 12% മാറ്റി നിർത്തിയാൽ ബാക്കി വരുന്ന 38%, 38 അറബി അധ്യാപക തസ്തികകൾ 100-ൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥിതി ഇന്ന് നിലവിലുണ്ട്. അത് മാറ്റിയെടുക്കാൻ KATF പോലെയുള്ള സംഘടന വളരെ ശക്തമായി മുന്നോട്ട് വരണം എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം. 38 അധ്യാപക പോസ്റ്റുകളിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നത് താൽക്കാലിക അടിസ്ഥാനത്തിലാണ്, ഡെയിലി വേജസിനാണ് ജോലി ചെയ്യുന്നത്. എപ്പോഴാണോ ബന്ധപ്പെട്ട സമുദായങ്ങളിൽ നിന്ന്, SC ST വിഭാഗക്കാരിൽ നിന്ന്, ഈഴവ സമുദായത്തിൽ നിന്ന്, ലത്തീൻ കത്തോലിക്കരിൽ നിന്ന്, നാടാർ ജനവിഭാഗത്തിൽ നിന്ന് യോഗ്യരായ അറബി അധ്യാപകരുണ്ടാകുന്നുവോ അതുവരെ അറബി അധ്യാപക പോസ്റ്റുകൾ ഒഴിച്ചിടാതെ എന്നാണോ അവരിൽ നിന്ന് ആളുകൾ വരുന്നത് അന്ന് ബാക്ക്ലോഗ് അടക്കം നികത്താൻ സാഹചര്യമൊരുക്കി ഈ പ്രശ്നം പരിഹരിക്കാൻ KATF ഒരു പുതിയ ഫോർമുല തന്നെ മുന്നോട്ട് വെക്കണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് ഉണർത്തുവാനുള്ളത്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നെല്ലാ മേഖലയിലും അവർക്ക് പ്രാതിനിധ്യമുണ്ട്. ഇതൊരു 50 കൊല്ലത്തിന് മുമ്പെടുക്കേണ്ട തീരുമാനമായിരുന്നു. 50 കൊല്ലങ്ങൾക്ക് മുൻപ്. അന്ന് പല മേഖലയിലും മുസ്ലിം ഉദ്യോഗാർത്ഥികൾ അപേക്ഷകരായിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഏത് ശാസ്ത്രജ്ഞന്റെ ഒരു പോസ്റ്റിലേക്കാണ് ക്ഷണിക്കുന്നതെങ്കിലും മുസ്ലിം ഉദ്യോഗാർത്ഥികളുണ്ട്. ഈയടുത്ത് ഞാനൊരു പരസ്യം കണ്ടു. KAP നമ്മളുടെ ബറ്റാലിയൻ പോലീസിൽ മുസ്ലിം പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ട് ആളെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് വീണ്ടും അപേക്ഷ ക്ഷണിക്കുന്നു എന്ന പരസ്യം. അത് പോലീസായതുകൊണ്ടാണ്. പോലീസായാൽ കുറച്ച് അധ്വാനിക്കണം, കുറച്ച് പണിയെടുക്കണം, ട്രെയിനിങ്ങിന് പോണം, രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് ഓടണം. ഇതിന് നമ്മളുടെ ആളുകൾക്ക് സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് ആയിരിക്കാം ഒരുപക്ഷെ അപേക്ഷിക്കാത്തത്. അതല്ലാത്ത മറ്റെല്ലാ മേഖലയിലും യോഗ്യരായിട്ടുള്ള ആളുകളുണ്ട്. ഞാൻ എൻ്റെ ഗൺമാനായിട്ടുള്ള പ്രജീഷ്, അദ്ദേഹം ഈഴവ വിഭാഗത്തിൽപ്പെടുന്നയാളാണ്. അവൻ്റെ മകളോട് അറബി പഠിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിൽ അറബിയാണ് ആ കുട്ടിയെടുത്തത്. 100-ൽ 100 മാർക്കാണ്. ഐനും ഗൈനും സ്വാദും വാദും ഒക്കെ ഞാൻ പറയുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ആ കുട്ടി പറയും. ഞാൻ അവനോട് പറഞ്ഞിരിക്കുന്നത്, നിന്റെ മോളെ നമുക്ക് നല്ലൊരു അറബിക്ക് ടീച്ചറാക്കണം, അവൾ യോഗ്യയായി വന്നാൽ മതി, PSC പരീക്ഷ പോലും ഉണ്ടാവില്ല, നേരിട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തി അധ്യാപികയാകാം. SC വിഭാഗത്തിൽ നിന്ന് 10% അവർക്ക് മാത്രമേ, അവരെന്നാണോ യോഗ്യരായിട്ട് വരുന്നത് അന്നേ ആ അറബി അധ്യാപക പോസ്റ്റുകൾ ഫിൽ ചെയ്യാൻ പാടുള്ളൂ എന്ന വ്യവസ്ഥ മാറ്റണം. എന്നാണോ അവർ വരുന്നത്? അറബി ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിൻ്റെതാണ് അഭിപ്രായം നമുക്കാർക്കും ഇല്ല. ഞാൻ ഓർക്കുന്നു, 2016 2011-നും 16-നും ഇടയിൽ ഒരു സംഭവമുണ്ടായി. എൻ്റെ നിയോജക മണ്ഡലത്തിലെ എടപ്പാൾ GLP സ്കൂളിൽ ഞാനൊരു സന്ദർശനത്തിന് വേണ്ടി പോയപ്പോ അവിടെ നിന്ന് അവിടുത്തെ അറബി അധ്യാപിക ധന്യ എന്നാണ് ആ കുട്ടിയുടെ പേര്. അവർ പറഞ്ഞു, അടുത്ത പ്രാവശ്യം നിങ്ങൾ വരുമ്പോൾ ഞാൻ ഈ സ്കൂളിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഞാൻ ഇതുവരെ ഇവിടെ ഫുൾ ടൈം അധ്യാപികയായിരുന്നു. എന്നാൽ ഇനി എനിക്ക് ഫുൾ ടൈം ആകാൻ കഴിയില്ല. ഞാൻ വേറൊരു സ്കൂളിൽ കൂടി പാർട്ട് ടൈം അധ്യാപികയായി ജോലി ചെയ്യേണ്ടി വരും. അപ്പൊ എന്താണ് കാരണം എന്ന് ചോദിച്ചു. 22 കുട്ടികൾ വേണം അറബി പഠിക്കണമെങ്കിൽ, അതുകൊണ്ട് ഇവിടെ 22 കുട്ടികളില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു, ഇവിടെ 28 കുട്ടികളുണ്ട് അറബി പഠിക്കാൻ. പക്ഷേ നമ്മളുടെ KER ഉണ്ടായിരുന്നത് 22 മുസ്ലിം കുട്ടികളുണ്ടെങ്കിലേ ഒരു ഫുൾ ടൈം അറബി അധ്യാപക പോസ്റ്റ് ഉണ്ടാകൂ എന്നായിരുന്നു. ആ വിഷയം കേരളത്തിന്റെ നിയമസഭയിൽ സബ്മിഷനായി ഞാൻ ആദ്യമായിട്ട് ഉന്നയിച്ചത് വളരെ അഭിമാനത്തോടുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. ഞാനന്ന് ശ്രീ രമേശ് ചെന്നിത്തലയെ പോയി കണ്ടു. അന്നത്തെ പ്രതിപക്ഷ നേതാവ് VS പോയി കണ്ടു, കോടിയേരിയെ പോയി കണ്ടു, മുസ്ലിം ലീഗിന്റെ നിയമസഭാ പാർട്ടി ലീഡർ അന്ന് PK Kunhalikutty സാഹിബിനെ പോയി കണ്ടു. അദ്ദേഹത്തോടും ഈ കാര്യം പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രി ജനാബ് അബ്ദുറബ്ബ് സാഹിബിനോട് വളരെ ശക്തമായ ഭാഷയിൽ തന്നെ നിയമസഭയിൽ ആ കാര്യം ആവശ്യപ്പെട്ടു. പിന്നീട് പലതവണ ഞങ്ങൾ അതിനെ സംബന്ധിച്ച് ഡിസ്കസ് ചെയ്തു. അങ്ങനെ നിരന്തരമായിട്ടുള്ള ഫോളോ അപ്പിനെ തുടർന്നാണ് 22 മുസ്ലിം കുട്ടികൾ എന്നുള്ളത് മാറ്റി 22 കുട്ടികൾ എന്നാക്കിയത്. അതോടുകൂടിയാണ് 22 കുട്ടികൾ. ഞാനിങ്ങനെ സത്യത്തിൽ അത്ഭുതപ്പെട്ടു, ഇത്രയും കാലം ഇതെങ്ങനെയാണ് കിടന്നത് ഈ ഒരു നിയമപുസ്തകത്തിൽ? എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. ഇപ്പം നിരവധി ഹിന്ദു കുട്ടികൾ, മറ്റു മതസമുദായങ്ങളിൽ പെടുന്ന കുട്ടികൾ അറബി പഠിക്കാൻ വേണ്ടി രംഗത്ത് വരുന്നു. അത് നല്ലൊരു അനുഭവമാണ്. ഇത്യാദി കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ജാഗ്രത KATFനെ പോലെയുള്ള സംഘടനകൾക്ക് ഉണ്ടാവണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റെല്ലാ മേഖലയിലും എന്ന പോലെ അറബി അധ്യാപക തസ്തികയിലും സഹോദര സമുദായങ്ങളിൽ നിന്നുള്ള അപേക്ഷകന്മാർ അറബി പഠിച്ച് അറബി അധ്യാപകന്മാരായി കുറച്ച് കഴിഞ്ഞാണെങ്കിൽ പോലും എത്തും. അവർക്ക് വേണ്ടത്ര കാര്യത്തിൽ ഒരു പരിജ്ഞാനവും ബോധവും ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ അവസ്ഥ തുടരുന്നത്. ഈ 38% വരുന്ന സംവരണ അറബി അധ്യാപക തസ്തികകളിൽ ഡെയിലി വേജസിന് ആളുകൾ ജോലി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അറബിക്കിന് വിടണം എന്നാഗ്രഹമുള്ള പല ആളുകളും ഇന്ന് വന്ന് നാളെ പോകുന്ന അധ്യാപകന്മാർ അറബി പഠിപ്പിക്കുന്ന സ്കൂളിൽ അറബി എടുക്കേണ്ട എന്ന് തീരുമാനിക്കുന്ന അവസ്ഥയിലേക്കും സംഗതികൾ നീങ്ങുന്നുണ്ട്. ഒരു പെർമനന്റ് അധ്യാപകൻ വിഷയം പഠിപ്പിക്കാത്തതുകൊണ്ട് ഈ വർഷം ഡെയിലി വേജസിന് നിൽക്കുന്ന ആളാവില്ല അടുത്ത വർഷം ഡെയിലി വേജസിന് വരിക. അത്തരം ഒരു സാഹചര്യത്തിൽ എന്തിന് റിസ്ക് എടുക്കണം എന്ന് രക്ഷിതാക്കൾ ചിന്തിച്ചാൽ നമ്മൾ രക്ഷിതാക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. ആത്യന്തികമായി ഈ നിയമം നിലനിന്നാൽ 38% വരുന്ന അറബി അധ്യാപക പോസ്റ്റുകൾ ഓരോന്നോരോന്നായി അബോളിഷ് ചെയ്യപ്പെടുന്ന സാഹചര്യവും നമ്മളുടെ സംസ്ഥാനത്തുണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതുകൊണ്ട് KATF ഈ ഒരു കാര്യത്തിൽ വലിയ തോതിലുള്ള ഇടപെടൽ നടത്തണം. അത് അറബി ഭാഷയുടെ സംരക്ഷണം ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ്, നിങ്ങളത് ചർച്ച ചെയ്തോ എന്നെനിക്കറിയില്ല, ഓറിയന്റൽ സ്കൂളുകൾ, അറബി ഒന്നാം ഭാഷയും രണ്ടാം ഭാഷയുമായി പഠിപ്പിക്കപ്പെടുന്ന സ്കൂളുകൾ, സംസ്കൃതം ഒന്നാം ഭാഷയും രണ്ടാം ഭാഷയുമായി പഠിപ്പിക്കപ്പെടുന്ന സ്കൂളുകൾ. PSC പരീക്ഷ എഴുതണമെങ്കിൽ മലയാളം പേപ്പർ എഴുതിയിരിക്കണം ഒരു കുട്ടി. ആ നിയമമനുസരിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി, അതേതെങ്കിലും ഒരു സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമല്ല, അതിനു മുൻപും മലയാളം പഠിച്ചില്ല എന്നുള്ളത് കൊണ്ട് PSC പരീക്ഷ എഴുതാൻ ഓറിയന്റൽ SSLCക്കാർക്ക് സാധിക്കാത്ത സാഹചര്യം നിലവിലുണ്ട്. അത് മാറ്റാൻ വേണ്ടിയിട്ട് ഓറിയന്റൽ SSLC ഉള്ള സ്കൂളുകളിലെ അധ്യാപകന്മാരുമൊത്ത് സഹകരിച്ച് പ്രവർത്തിക്കാൻ എനിക്ക് അവസരമുണ്ടായി. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയെ നേരിൽ പോയി കണ്ടു, ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടു. അതതുമായി ബന്ധപ്പെട്ട ആളുകൾക്കറിയാം. എന്നിട്ട് അവസാനം ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് ഞങ്ങളെത്തി. PSC നടത്തുന്ന മലയാള പരീക്ഷ, ആ മലയാള പരീക്ഷ ഈ ഓറിയന്റൽ SSLCക്കാർ പാസ്സായാൽ അവരെ മലയാളം പഠിച്ചവരായി കണക്കാക്കുകയും അവർക്ക് PSC ഉൾപ്പെടെയുള്ള പരീക്ഷകൾ അറ്റൻഡ് ചെയ്യാനുള്ള അവകാശം ലഭ്യമാവുകയും ചെയ്യണം. അങ്ങനെ പറയുന്ന ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ സർക്കാർ ഇപ്പോൾ തത്വത്തിൽ തീരുമാനിച്ചിരിക്കുകയാണ്. അതും എത്രയും വേഗം നിലവിൽ വരേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ അറബി അധ്യാപക മേഖലയിൽ ഉള്ള പ്രശ്നങ്ങൾ, അറബി കോളേജുകളുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ അഡ്രസ് ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. പുതിയ നൂതന കോഴ്സുകൾ ഭാഷാധ്യാപനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവണം. ഇപ്പൊ എല്ലാറ്റിനോട് ബന്ധപ്പെട്ട് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉണ്ട്. ഒരു പുതിയ സിലബസിനെ കുറിച്ച് കോളേജ് തലത്തിൽ ചിന്തിക്കണം. അറബിക് വിത്ത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്നുള്ള ഒരു പുതിയ സബ്ജക്റ്റ്, ഒരു പുതിയ ഡിഗ്രി വരണം. അറബിക് വിത്ത് ജേർണലിസം. ഞാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്ന സന്ദർഭത്തിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾ തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ച കോഴ്സുകളാണതൊക്കെ.
അതന്ന് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം മൂലം തുടങ്ങാൻ കഴിഞ്ഞില്ല. ഭാവിയിൽ അതുണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. Arabic with journalism, Arabic with computer application തുടങ്ങിയിട്ടുള്ള അറബിക് ഡിഗ്രി കോഴ്സുകൾ ഇംഗ്ലീഷിലതുണ്ട്, ഇംഗ്ലീഷ് വിത്ത് ജേർണലിസം. അത് കഴിയുന്ന കുട്ടികൾക്ക് വലിയ സാധ്യത ജേർണലിസ്റ്റ് മേഖലയിലുണ്ട്. സമാനമായ രൂപത്തിൽ ഗൾഫ് നാടുകളിൽ, മധ്യപൗരസ്ത്യ രാജ്യങ്ങളിൽ Arabic with journalism, Arabic with computer application തുടങ്ങിയ ഡിഗ്രികൾ അറബിക് കോളേജുകളിൽ ആരംഭിച്ചാൽ അറബിക് കോളേജുകളിലേക്ക് കൂടുതൽ കുട്ടികൾ വരും. നേരത്തെ മറ്റുള്ള കോഴ്സുകൾ അറബിക് കോളേജുകളിൽ ആരംഭിച്ചു. അറബിക് കോളേജുകളെ പരിവർത്തിപ്പിക്കാൻ നല്ല ഒരു ശ്രമം ET Muhammad Basheer സാഹിബിന്റെ കാലത്തും അതിനുശേഷം പിന്നീടുമുണ്ടായി. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി ഈ വിനീതൻ സേവനമനുഷ്ഠിക്കുന്ന ഘട്ടത്തിൽ പുതിയ കോഴ്സുകൾ കൊടുത്തപ്പോൾ കേരളത്തിലെ 3 അറബി കോളേജുകളെയും പരിഗണിച്ചു. അന്ന് എല്ലാ കോളേജുകൾക്കും കോഴ്സ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചില്ല. 200-ലധികം കോഴ്സുകളെ കൊടുത്തുള്ളൂ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എയ്ഡഡ് മേഖലയിൽ ഇത്രയധികം കോഴ്സുകൾ കൊടുക്കുന്നത് ആദ്യമായിട്ടായിരുന്നു. അപ്പോഴും അറബിക്ക് വിട്ടുപോകാതെ മലബാറിൽ നിന്നുള്ള, മലപ്പുറത്ത് നിന്നുള്ള ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ അറബിക് കോളേജുകളെയും പരിഗണിക്കാൻ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു എന്നുള്ള കാര്യവും ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നില്ല. ഇവിടെ പഴയ തലമുറയിൽപ്പെടുന്നവർ ഒത്തുകൂടിയിരിക്കുന്നു, ഈ തലമുറയിൽപ്പെടുന്നവരും ഒത്തുകൂടിയിരിക്കുന്നു. ഒരുപാട് തലമുറകളുടെ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. പഴയ ആളുകളെ ഓർമ്മിക്കുകയും അവരുടെ ത്യാഗോജ്വലമായ പ്രവർത്തനം അനുസ്മരിക്കുകയും ചെയ്തുകൊണ്ടല്ലാതെ പുതിയ തലമുറക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. KATFന്റെ ചരിത്രത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി നിരവധി മനുഷ്യരുണ്ട്, പൂർവസൂരികളുണ്ട്. അവരുടെ എല്ലാം ഓർമ്മകൾ ഒരിക്കൽ കൂടി അയവിറക്കിക്കൊണ്ട് ഈ തലമുറ സംഗമം ജഗന്നിയന്താവായ നാഥന്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നന്ദി.